നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടക്കുകയാണ്. ഓരോ ദിവസവും ചർച്ച ചെയ്യപ്പെടുന്നത് കുംഭമേളയിലെ പ്രത്യേക കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ തന്നെയാണ്. എന്നാണ് മോദി എത്തുക എന്ന് പലർക്കും അറിയണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മഹാകുംഭത്തിൽ പങ്കെടുക്കുമെന്നും ഫെബ്രുവരി അഞ്ചിന് മോദി കുംഭമേളയിൽ പുണ്യസ്നാനം നടത്തുമെന്നും അതിനായുള്ള ഒരുക്കങ്ങളൊക്കെ വളരെ ഗംഭീരമായി നടക്കുന്നുവെന്നുമാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ബസന്ത് പഞ്ചമി, മൗനി അമാവാസി തുടങ്ങിയ പുണ്യദിനങ്ങളെല്ലാം പ്രധാനമന്ത്രി ഒഴിവാക്കി ഫെബ്രുവരി അഞ്ച് എന്ന തീയതി തിരഞ്ഞെടുത്തതിന് പിന്നിലുള്ള കാരണം എന്താണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നത്. ഫെബ്രുവരി അഞ്ചിന് മാഘ അഷ്ടമിയാണ്. മഹത്തായ ഇന്ത്യൻ ഇതിഹാസമായ മഹാഭാരതത്തിലെ ഭീഷ്മർക്ക് സമർപ്പിച്ചിരിക്കുന്ന ഒരു ഹിന്ദു ഉത്സവമാണ് മാഘ അഷ്ടമി അല്ലെങ്കിൽ ഭീഷ്മാഷ്ടമി. ഗംഗാപുത്ര ഭീഷ്മം അല്ലെങ്കിൽ ഭീഷ്മ പിതാമഹ എന്നും അറിയപ്പെടുന്ന ഭീഷ്മർ ഈ തിരഞ്ഞെടുത്ത ദിവസത്തിൽ തന്റെ ആത്മാവിൽ നിന്ന് വേർപിരിഞ്ഞതായി വിശ്വസിക്കപ്പെടുന്നു. ഇത് സംഭവിച്ചത് ഉത്തരായൻ കാലഘട്ടത്തിൽ, അതായത് ദേവന്മാരുടെ പകൽ സമയത്താണ്. പഞ്ചാംഗപ്രകാരം ഫെബ്രുവരി അഞ്ച് വരുന്നത് ഗുപ്ത നവരാത്രി കാലത്തെ പുണ്യമാസമായ മാഘമാസത്തിലെ എട്ടാമത്തെ ദിവസമാണ്. ഈ ദിവസം തപസ്സിനും ധ്യാനത്തിനും ആത്മീയ സാധനയ്ക്കും അത്യുത്തമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ദിവസം സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യുന്നതോടൊപ്പം ഭക്തി, ദാനം തുടങ്ങിയ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവരുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റപ്പെടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം ആത്മീയമായി വളരെ ഫലപ്രദമാണ് എന്ന് കരുതപ്പെടുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പ്രദേശത്തുമുള്ള ഹിന്ദുക്കൾ ഭീഷ്മ അഷ്ടമി ആചരിക്കുന്നു. ബംഗാൾ സംസ്ഥാനത്ത് പകൽ സമയത്ത് പ്രത്യേക പൂജകളും ചടങ്ങുകളും നടക്കുന്നു. മഹാഭാരതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമായ ഭീഷ്മ പിതാമഹന്റെ ചരമവാർഷികമായിട്ടാണ് ഭീഷ്മാഷ്ടമി ആചരിക്കുന്നത്. മഹാഭാരതത്തിലെ ഏറ്റവും ആദരണീയനായ കഥാപാത്രമായിരുന്നു അദ്ദേഹം. രാജ്യത്തുടനീളമുള്ള ഇസ്കോൺ ക്ഷേത്രങ്ങളിലും മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലും ഈ ദിവസം വളരെ സമർപ്പണത്തോടെയും തീക്ഷ്ണതയോടെയും ആഘോഷിക്കപ്പെടുന്നു. ഈ ദിവസം ഭീഷ്മാഷ്ടമിയായിട്ടാണ് ആഘോഷിക്കപ്പെടുന്നതെന്ന് പറഞ്ഞല്ലോ. മതഗ്രന്ഥങ്ങളിൽ പറയുന്നത് മഹാഭാരതത്തിൽ ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടക്കുമ്പോൾ സൂര്യന്റെ ഉത്തരായനത്തിലേക്കും ശുക്ലപക്ഷത്തിലേക്കുമുള്ള സംക്രമണത്തിനായി കാത്തിരുന്നു. മാഘമാസത്തിലെ എട്ടാം ദിവസം ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ഭീഷ്മർ തന്റെ ഭൗതിക ശരീരം വെടിഞ്ഞ് മോക്ഷം നേടിയെന്നാണ് വിശ്വാസം. പുണ്യനദികളിൽ സ്നാനം ചെയ്യുകയും പിതൃതർപ്പണം പോലുള്ള ആചാരങ്ങൾ നടത്തുകയും ചെയ്യുന്നത് ഈ ദിവസങ്ങളിൽ പുണ്യമാണെന്ന് ഗ്രന്ഥങ്ങളിൽ പറയുന്നു. ഈ ദിവസങ്ങൾക്ക് പിതൃക്കൾക്ക് വെള്ളം, എള്ള്, അരി, പൂക്കൾ എന്നിവ അർപ്പിക്കുന്നത് അവർക്ക് സമാധാനവും മോക്ഷവും നൽകുമെന്നും ആചാരങ്ങൾ ചെയ്യുന്നവർക്ക് മോക്ഷത്തിന്റെ അനുഗ്രഹം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. കുംഭമേളയുടെ വിശേഷ അവസരത്തിൽ മാഘാഷ്ടമിയുടെയും ഭീഷ്മാഷ്ടമിയുടെയും പവിത്രത ഒത്തുചേരുമ്പോൾ ഫെബ്രുവരി അഞ്ച് എന്ന ദിനത്തിന് കൂടുതൽ പ്രാധാന്യം കൈവരുമെന്നാണ് പണ്ഡിതർ പറയുന്നത്. മാഘമാസത്തിലെ എട്ടാം ദിവസമായ മാഘ ശുക്ല അഷ്ടമി ദിനത്തിലാണ് കുംഭമേള സന്ദർശിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത്. ഐതിഹ്യമനുസരിച്ച് ദക്ഷിണായനത്തിന് ശേഷം സൂര്യൻ വടക്കോട്ടുള്ള യാത്ര ആരംഭിക്കുന്ന ഉത്തരായനത്തിന്റെ ശുഭദിനത്തിൽ കടന്നുപോകാൻ ഭീഷ്മർ അൻപത്തിയെട്ട് ദിവസം കാത്തിരുന്നത്രേ. അതിനാൽ ഉത്തരായന കാലത്ത് മരിക്കുന്നവർക്ക് സ്വർഗം ലഭിക്കുമെന്നാണ് ഹിന്ദു വിശ്വാസം. മഹത്തായ ഹൈന്ദവ ഇതിഹാസമായ മഹാഭാരതത്തിലെ അറിയപ്പെടുന്ന കഥാപാത്രമാണ് ഭീഷ്മർ. ഈ ഇതിഹാസത്തിലെ ഏറ്റവും വിസ്മയിപ്പിക്കുന്ന വ്യക്തികളിൽ ഒരാളായി അദ്ദേഹം നിലകൊള്ളുന്നു. എന്നിരുന്നാലും പുരാതന കുരുരാജ്യത്തിലെ രാജകുമാരൻ, രാഷ്ട്രതന്ത്രജ്ഞൻ, യോദ്ധാവ് എന്നീ നിലകളിൽ അദ്ദേഹത്തിന്റെ ജീവിതയാത്ര ഐതിഹാസികമാണ്. ഓരോ പദവിയിലും ഭീഷ്മർ പ്രതിനിധീകരിക്കുന്നത് ഭക്തിയും വിശ്വസ്തതയും ബഹുമാനവുമാണ്. News desk Karma News.